രക്തസ്രാവക്കാരിയായ സ്ത്രീയോടൊപ്പം ഒരു ദിവസമെങ്കിലും ഞാൻ ജീവിക്കണം. അവൾ ഈശോയുടെ അടുത്തെത്തുന്നതിന് മുൻപുള്ള ഒരു ദിവസം. 12 വർഷമായി രോഗം കൂടെയുണ്ട്. ദിവസം ചെല്ലും തോറും ശരീരം ക്ഷീണിക്കുന്നു. മടുപ്പും ക്ഷീണവും തളർച്ചയും, ജോലിയൊന്നും ചെയ്യാൻ പറ്റണില്ല. ഡോക്ടർമാരെ പലരെ കണ്ടു, ആളുകൾ പറഞ്ഞിടത്തൊക്കെ പോയി സിദ്ധന്മാരെ കണ്ടു, ഒന്നും സംഭവിച്ചില്ല, രോഗം മാറിയില്ല. ഇപ്പോൾ രോഗത്തോടൊപ്പം പട്ടിണിയും വിരുന്നിന് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ആളുകൾ അറിയാണ്ട് നോക്കി, പറ്റിയില്ല. ഈ രോഗമുള്ളവൾ അശുദ്ധയാണ്, പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനാവില്ല, അവൾക്ക് സാമൂഹ്യ ജീവിതമില്ല, പ്രാർത്ഥനയും കൂടിച്ചേരലും വിരുന്നുകളും ഔട്ടിങ്ങും ഒന്നുമില്ല. മരണത്തിൻ്റെ ചീട്ട് കീറി കയ്യിൽ വച്ചിരിക്കുക, പ്രതീക്ഷിക്കാൻ ഇനി ഒന്നുമില്ല. നിരാശ ചൂഴ്ന്നിറങ്ങി നിൽക്കുന്ന ജീവിതം. അപ്പോൾ അവൾ ഈശോയെക്കുറിച്ച് കേട്ടത്, അവൻ്റെ അടുത്ത് പോയാൽ തനിക്ക് സൗഖ്യം കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. ചെന്നപ്പോൾ ആൾക്കൂട്ടമുണ്ട്, അത് നല്ലതായി കരുതി. മുഖം മറച്ച് ആളറിയാതെ തിക്കിത്തിരക്കി അവനെ തൊടാൻ ശ്രമിച്ചു. വസ്ത്രത്തിൻ്റെ അരികിൽ തൊടാൻ പറ്റി. ആ നിമിഷം തന്നെ സൗഖ്യപ്പെട്ടു. ആരും അറിയാതെ ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ അപ്രത്യക്ഷയാകാം എന്ന് കരുതി. അപ്പോൾ ഇത് ഈശോ നിന്നിട്ട് ആരാണ് എന്നെ തൊട്ടത് എന്ന് ചോദിക്കുന്നു. അതവൾ പ്രതീക്ഷിച്ചില്ല. തനിക്കിനി മറഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഭയപ്പെട്ട് ഈശോയുടെ അടുത്ത് വന്ന് പറയും, ഞാനാ തൊട്ടത്, എന്നോട് ക്ഷമിക്കണം. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ സത്യം അവൾ മനസ്സിലാക്കുന്നു. ഈശോ അവളെ തിരഞ്ഞത് വഴക്ക് പറയാനല്ല, അവളെ സ്വന്തമാക്കാനായിരുന്നു, മകളെ എന്ന് വിളിക്കാനായിരുന്നു. ശ്രദ്ധിക്കണേ, ഈശോ അവൾക്ക് തിരികെ നൽകിയത് അവൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ എല്ലാമാണ്. അവളുടെ ആരോഗ്യം, സമൂഹജീവിതം, കൂടിച്ചേരലുകൾ, വിരുന്നുകൾ, ബന്ധങ്ങൾ, പ്രാർത്ഥന എല്ലാം. അതുമാത്രമല്ല, നഷ്ടപ്പെട്ടു പോയി എന്ന് അവൾ കരുതിയ 12 വർഷത്തെക്കുറിച്ച് അവളിനി പരാതി പറയില്ല. ആ 12 രോഗവർഷവുമായി അവളെ ഈശോ അനുരഞ്ജനപ്പെടുത്തി. മകളെ എന്ന് പബ്ലിക്കായിട്ട് വിളിച്ചു. ഈശോയുടെ അടുത്തേക്ക് ഞാൻ പോയാൽ എനിക്ക് ഈശോ തരാൻ പോകുന്നത് എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ എല്ലാമാണ്. അവസാനം ഈശോയെ തന്നെയും. എന്നിട്ടും ഞാനെന്തേ ഇവളെപ്പോലെ ഈശോയുടെ അടുത്തേക്ക് പോകാൻ വൈകുന്നത്?